പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹ തമ്പുരാന്റെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ സഭ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം തുടങ്ങുന്നത് തന്നെ ഈശോയുടെ മലയിലെ പ്രസംഗത്തോടു കൂടിയാണ്. ഈ മലയിലെ പ്രസംഗത്തിൽ ഈശോ തന്റെ സമീപത്തേക്ക് കടന്നു വന്ന ജനക്കൂട്ടത്തോട് സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ ദൈവ മനുഷ്യ സംസർഗത്തിന്റെ വിശുദ്ധീകരണത്തിലേക്ക് ഒരു വ്യക്തിക്ക് കടന്നു വരുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അപ്രകാരം ഒരു വ്യക്തി സംതൃപ്തമായ ഒരു ജീവിതത്തെ സ്വായത്തമാക്കുന്നതിനെക്കുറിച്ചും നമ്മെ പഠിപ്പിക്കുന്നു. അതിനെ തുടർന്നാണ് ഈശോ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ, അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ നിങ്ങൾ ഭൂമിയുടെ ഉപ്പും പ്രകാശവും ആകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പിനെയും പ്രകാശത്തെയും ദൈവരാജ്യത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ എത്തിച്ചേരേണ്ട വിശുദ്ധ ജീവിതത്തിന്റെ പ്രതീകങ്ങളായിട്ട് നമ്മോട് സംസാരിക്കുന്നത്. ഒരു പൂർണ്ണ ദൈവ മനുഷ്യ സംസർഗത്തിൽ ഒരു വ്യക്തി എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ അത് ഈ ഭൂമിയുടെ ഉപ്പും പ്രകാശവുമായി തീരുക എന്ന് തന്നെയാണ്. സമാന്തര സുവിശേഷങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ സമാന്തര സുവിശേഷങ്ങളിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി ഒൻപതും അൻപതും വാക്യങ്ങളിൽ ഉറകെട്ടുപോയ ഉപ്പിനെ കുറിച്ച് ഈശോ സംസാരിക്കുന്നുണ്ട്. അതിനു മുൻപായിട്ട് ഈശോ പറയുന്നത് ഇതാണ്: മറ്റുള്ളവർക്കോ തനിക്ക് തന്നെയോ ദുഷ്പ്രേരണയ്ക്ക് കാരണമായി തീരുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന കഠിന ശിക്ഷ, കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിലേക്ക് എറിയപ്പെടാവുന്ന ആ കഠിന ശിക്ഷയുടെ താക്കീതിന് ശേഷമാണ് ഇപ്രകാരം ഉറകെട്ടു പോകുന്ന ജീവിതങ്ങളെ ഉപ്പിനോട് സാദൃശ്യപ്പെടുത്തുന്നത്. വീണ്ടും സമാന്തര സുവിശേഷങ്ങളിൽ നാം ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ത്യാഗത്തെക്കുറിച്ച്, ഒരു ക്രിസ്തു ശിഷ്യൻ എപ്രകാരമാണ് പൂർണ്ണ സമർപ്പണത്തിലൂടെ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കേണ്ടതെന്ന് പഠിപ്പിച്ച ശേഷമാണ് ഈ ഉറ കൂടിയ ഉപ്പിനോട് ആ ശിഷ്യത്വത്തിന്റെ മാഹാത്മ്യത്തെ ഈശോ ബന്ധിപ്പിക്കുന്നത്.
നമുക്കറിയാം, ഈശോയുടെ പരസ്യ ജീവിത കാലത്ത് അവിടുന്ന് തന്നെ ശ്രവിക്കുവാനായി കടന്നു വന്ന സാധാരണ ജനക്കൂട്ടത്തോട് സംസാരിച്ചത് മുഴുവനും അവരുടെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വസ്തുക്കളും യാഥാർത്ഥ്യങ്ങളും കടലും വൃക്ഷങ്ങളും ഒക്കെ പ്രതീകങ്ങളാക്കിക്കൊണ്ടാണ്. ഈശോ ദൈവരാജ്യത്തിന്റെ വലിയ രഹസ്യങ്ങളെ എപ്പോഴും ഈ ലോകത്തിൽ നാം അനുദിനം ഇടപഴകുന്ന ബന്ധപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളോടും വസ്തുക്കളോടുമൊക്കെ ഉപമിച്ചുകൊണ്ടാണ് വിശദീകരിച്ചത്. ഇപ്രകാരം ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നാം ഈ അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചന ഭാഗത്ത് നാം ഉപ്പ്, പ്രകാശം എന്നീ പ്രതീകങ്ങളെ ഈശോ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നു. ദൈവരാജ്യത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ എപ്രകാരമാണ് ആയിരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുവാനായിട്ട്. അപ്പോൾ ഒരു പഴമൊഴി ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം ലോകത്തിന് നൽകിയ നാല് അനുഗ്രഹങ്ങളാണ് അഗ്നി, ജലം, ഇരുമ്പ്, ഉപ്പ് എന്ന്. അങ്ങനെയെങ്കിൽ ഉപ്പിനെ ഭക്ഷണത്തിന്റെ രാജാവെന്നാണ് വിളിക്കുന്നത്. നമുക്കറിയാം, ഉപ്പ് മനുഷ്യ ശരീരത്തിന്റെ അത്യന്താപേക്ഷിതമായ ഒരു ധാതു സംയുക്തമാണ്. മനുഷ്യ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് സോഡിയം ക്ലോറൈഡ് എന്ന് നാം വിളിക്കുന്ന ഉപ്പ് വളരെയധികം അനു അത്യന്താപേക്ഷിതവും അനിവാര്യവുമാണ്. ഇനി നാം നോക്കുമ്പോൾ ഉപ്പിന് മറ്റും അനേകം പ്രത്യേകതകളുണ്ട്. ഉപ്പ് ഒരു വളമാണ് തെങ്ങുൾപ്പെടെയുള്ള വൃക്ഷങ്ങൾക്ക്. ഉപ്പ് ഭക്ഷണത്തിന് രുചി കൂട്ടുന്നു. ഉപ്പ് ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനും നമ്മുടെ പഴയ തലമുറയിലുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഉപ്പ് അതിന്റെ സമസ്ത ഉപയോഗ മേഖലകളിലും അനുഗ്രഹമായിട്ടാണ് മാറുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തു ശിഷ്യരായ നാമും നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ അനുഗ്രഹത്തിന്റെ സ്വാദ് നൽകുന്ന വ്യക്തികളായിട്ട് മാറണം. നമ്മോട് ഇടപഴകുന്ന വ്യക്തികളിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, തൊഴിലിടങ്ങളിലൊക്കെ നാം ക്രിസ്തുവിന്റെ പൂർണ്ണമായ സ്നേഹത്തെ നൽകുന്ന, ക്രിസ്തുവിന്റെ സ്വാദ് ലോകത്തിന് നൽകുന്ന, ക്രിസ്തുവിന്റെ കരുണയുടെയും സ്നേഹത്തിന്റെയും മുഖങ്ങളായിട്ട് മാറണമെന്നാണ് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. വീണ്ടും നാം കാണുന്നു, ഇന്നത്തെ സുവിശേഷത്തിന്റെ പതിനാലാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ഈശോ മറ്റൊരു പ്രതീകത്തെ എടുത്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, പ്രകാശത്തെയാണ്. പീഠത്തിന്മേൽ കത്തിച്ചു വെച്ച വിളക്കിനോടും അതുപോലെ തന്നെ പട്ടണത്തിൽ മലമുകളിൽ പണിതുയർത്തപ്പെട്ട പട്ടണത്തോടുമാണ് ക്രിസ്തു ശിഷ്യനെ ഉപമിക്കുന്നത്. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാനുള്ള നമ്മുടെ വിളിയാണ് ഇത് പ്രകടമാക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ദൈവരാജ്യത്തിന്റെ നീതിയും സ്നേഹവും ഈ ലോകത്തിന് പ്രകാശിപ്പിച്ച് നൽകേണ്ടവരാണ് നാം ഓരോരുത്തരും. വിശുദ്ധിയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാം എല്ലാവരും ലോകത്തിന്റെ മറ്റൊരു ക്രിസ്തുവായി മാറി ലോകത്തിന്റെ പ്രകാശമായി മാറ്റപ്പെടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഉപ്പിന് ഉപ്പത്തം നഷ്ടപ്പെട്ടു പോയാൽ, ഉപ്പുരസം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് മണ്ണിനോ വളത്തിനോ കൊള്ളാത്ത ഒരു പാഴ്വസ്തുവായി മാറുന്നുവെന്ന് ഈശോ പഠിപ്പിക്കുന്നു. നമുക്ക് ചിന്തിക്കാം, നമ്മളിലെ ദൈവിക പ്രകാശം നഷ്ടപ്പെടുന്നുണ്ടോ? നമ്മളിലെ ഉപ്പുരസമാകുന്ന ദൈവകൃപ നഷ്ടപ്പെടുന്ന ബന്ധങ്ങള്, മോശമായ ജീവിത രീതികൾ, കൗദാശിക ജീവിതത്തിൽ നിന്ന് വ്യതിചലിച്ചുള്ള ജീവിതം, ഇവയൊക്കെ നാം തിരിച്ചറിഞ്ഞുകൊണ്ട് അവയിൽ നിന്ന് മാറി ഉത്തമ ക്രിസ്ത്യാനി എന്നാൽ ദൈവസ്നേഹത്തിന്റെയും ദൈവകരുണയുടെയും മുഖം ലോകത്തിന് നൽകുന്ന വ്യക്തിയായിക്കൊണ്ട് ഈ ലോകത്തിന്റെ പ്രകാശവും ഉപ്പുമായിട്ട് മാറാനുള്ള തീരുമാനം നമുക്കെടുക്കാം. അത് എപ്രകാരം നമുക്ക് സാധ്യമാകുന്നു എന്ന് ചോദിച്ചാൽ, വിശക്കുന്നവന്റെ വിശപ്പിന്റെ മുൻപിലും ഭവനരഹിതന്റെ വേദനയുടെ മുമ്പിലും മാറാ രോഗത്താൽ ക്ലേശിക്കുന്നവന്റെ കരച്ചിലിനും വിലാപത്തിനു മുൻപിലും നമ്മുടെ കാതുകളും മിഴികളും തുറക്കപ്പെടണം. ക്രിസ്തു സുവിശേഷത്തിൽ നമുക്ക് കാണിച്ചു തന്ന ആ സ്നേഹത്തെ നാം ലോകത്തിന് നൽകണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ലോകത്തിന്റെ ഉപ്പും പ്രകാശവുമായി മാറും. ഈ ഒരു ചിന്തയായിരിക്കട്ടെ ഈ പ്രഭാതത്തിൽ നമ്മെ മുൻപോട്ട് നയിക്കുന്നത്. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹാ തമ്പുരാന്റെയും തിരുനാമത്തിൽ ആമേൻ.